ഹായ് മച്ചാമാരെ, നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ കേട്ടോ. അപ്പോൾ ഞാനൊരു വണ്ടി കാണാൻ വന്നതാ. വണ്ടി കാണിച്ചു തരാം, അതിന് മോട്ടറെ കാണാം കേട്ടോ. Hi bro, നമസ്കാരം.
hi, നമസ്കാരം.
പേരെന്ന് പറയാമോ?
എൻ്റെ ബെന്നാന്നാണ്.
ബെന്നാ.
ആ, വീട് ചേട്ടൻ മറ്റേ പെരുമ്പാവൂർ.
ഏ, വീട് എവിടെയാ? പെരും അവിടെ തന്നെയല്ലേ?
പെരുമ്പാവൂർ തന്നെയാണ്.
ഓക്കെ, എന്ത് ചെയ്യുക ബ്രോ?
ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
പ്ലേ നമ്മുടെ ഈ വണ്ടി മോഡൽ ഏതാ?
ആ, തൊണ്ണൂറ്റി ആറാണ്.
ആറ് മോഡലല്ലേ?
ആ,
ആ വണ്ടി വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി?
ഇതൊരു നാല് വർഷമായി ഉണ്ടാവും എന്തായാലും. നാല് വർഷം, നാലഞ്ച്.
നാല് വർഷമായി. എനിക്ക് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ട ഒരു ഒരു കൊല്ലം മുമ്പാന്ന് തോന്നുന്നല്ലേ?
ആ, ഒരു കൊല്ലം മുന്നെയാണ്.
അന്ന് മുതൽ ഇന്ന് വരെ വണ്ടി ഫുൾ ടൈം പണിതുകൊണ്ടിരിക്കുമായിരുന്നു.
അപ്ഡേറ്റ് അപ്ഡേറ്റ് അപ്ഡേറ്റ്. ആ,
അപ്ഡേഷൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ അപ്ഡേഷൻ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് പണിതിട്ടുണ്ട്?
ഒരു നാല് നാലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും.
നാല് ലക്ഷം രൂപ അല്ലേ?
നാലിൻ്റെ മുകളിലിട്ട് പോയില്ല എന്തായാലും, നാലിൻ്റെ ഉള്ളിൽ.
അത് പറയാൻ മുകളിലോട്ട് പോയിട്ടുണ്ട്, നാലിൻ്റെ ഉള്ളിൽ നിന്നുണ്ടല്ലേ? അത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഈ വണ്ടി ഞാൻ ഫസ്റ്റ് കാണുമ്പം ഇതിൻ്റെ മുകളിലുണ്ടല്ലോ ഫുൾ റൂഫായിരുന്നു അല്ലേ?
സൺറൂഫ് സൺറൂഫ് വൈറ്റ് വണ്ടിയായിരുന്നു.
അന്ന് ഈ വണ്ടിയുടെ നിറം വൈറ്റ് ആയിരുന്നു അല്ലേ?
പിന്നെ ബ്ലാക്ക് ആക്കി, അലോയ് വേറെ ആയിരുന്നു.
അന്ന് അലോ അലോയ് വേറെ ആയിരുന്നു. ആ പിന്നെ ബ്ലാക്ക് ആക്കി, പിന്നെ സൺറൂഫ് മുകളിൽ നിന്ന് മാറ്റി അല്ലേ?
മാറ്റി കട്ട് ചെയ്ത് മറ്റേ പ്ലെയിൻ പ്ലെയിൻ ആക്കി.
ഈ ഇടയ്ക്കല്ലേ ബ്ലാക്ക് ആക്കിയത് ലാസ്റ്റ് ലാസ്റ്റ് അപ്ഡേഷനിൽ?
ആ, ഇതിപ്പോൾ ഒരു ആ ലാസ്റ്റ് അപ്ഡേഷനാണ്.
ഓക്കെ, അതിപ്പോൾ എത്ര രൂപ പണി പണി ഉണ്ടായിരുന്നു അന്ന്?
ഒരു മൊത്തത്തിൽ ഇപ്പോൾ അലോയ് ടയറെല്ലാം കൂട്ടി ഒരു രണ്ട് മൂന്ന് അടുത്തായി ഉണ്ടാവും സെറ്റ്.
ലാസ്റ്റ് last last പണിതാ.
ആ, last last ലാസ്റ്റ് ആ ലാസ്റ്റ്.
അപ്പോൾ ഫസ്റ്റ് കാര്യം, എന്തുകൊണ്ട് Maruti eight hundred?
ആ
കാരണം ആ പൈസ കൊണ്ട് വേറെ പല വണ്ടിയും വാങ്ങിക്കായിരുന്നു.
മേടിക്കും. പക്ഷേ എന്ന് വെച്ചാൽ മാരുതി എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, അതൊരു ഒരു ഇഷ്ടം അത്രേ ഉള്ളൂ, ഒരു വികാരം.
അതൊരു വികാരമല്ലേ? ഓക്കെ ബ്രോ, ഈ മൂന്ന് ലക്ഷം രൂപ പണിതെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കുറേ കമൻറ്റൊക്കെ വരും.
ഓക്കെ,
എങ്കിലും ചോദിക്കുവാണ്, മൂന്ന് ലക്ഷം രൂപ എങ്ങനെ മൂന്ന് ലക്ഷം രൂപ വണ്ടി പണിയാനായിട്ട്?
ശരിക്കും പറഞ്ഞാൽ മൂന്നിലൊന്നുമില്ല.
ആ
ഈ വണ്ടി പണി പണിക്കേറ്റ വർക്ക്ഷോപ്പുകാരെ എന്നെ പറ്റിച്ചാണ്.
അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഒരു എത്ര ഒരു ഒന്നേ പത്തിന് തീരേണ്ട പണിയേ മൊത്തത്തിലുള്ളൂ.
ആ അപ്പോൾ ആ വിഷയങ്ങളൊന്നും ഉണ്ടാക്കില്ലേ നമ്മൾ പോയിട്ട്
പക്ഷെ അവർ പുള്ളി ഇരട്ടി ഇരട്ടിയാക്കി എൻ്റെ പൈസ മേടിച്ചു. വിഷയങ്ങളെന്ന് വെച്ചാൽ എന്താ പറയുക, കുറച്ചൊക്കെ ഉണ്ടാക്കി. പിന്നെന്ന് വെച്ചാൽ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്കും വെളിവില്ല.
അല്ലേ?
പറഞ്ഞ് പറഞ്ഞ് മനസ്സിലായോ? പിന്നെ പറഞ്ഞ വീണ്ടും അടിയാവും ലാസ്റ്റ് ആകെ ഇതാകൊണ്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല.
അല്ലേ? അപ്പോൾ കുറച്ച് പൈസ കയ്യിൽ നിന്ന് പോയി.
ഉറപ്പായിട്ടും
ഇത് ഞാൻ എടുത്തപ്പോൾ എത്ര രൂപയായിരുന്നു വണ്ടിക്ക്?
മുപ്പത്തിരണ്ട് മുപ്പത്തൊന്നിന് വണ്ടിക്കുള്ളൂ.
മുപ്പത്തിരണ്ട്
ആയിരം രൂപയെന്ന് വെച്ചാൽ ഓൾറെഡി വണ്ടി നമുക്ക് തന്നെ അവർ പേര് മാറ്റി ഇത് ആക്കി തരും നമ്മുടെ കയ്യിലായിട്ട് തന്നെ.
അല്ലേ? അല്ലേ? മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിയാണ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് പണിതേക്കുന്നത്.
ആ, പണിതേക്കണത്.
ഓക്കെ.
പക്ഷെ ഈ ലാസ്റ്റ് അപ്ഡേറ്റ് അതിന് മുന്നേ വേറെ കുറച്ച് സൺറൂഫ് ചെയ്തു.
ആ ഞാൻ ഓർക്കണ്ട, അതെനിക്ക് ഫോട്ടോ അയച്ചു തന്നത് സൺറൂഫൊക്കെ, അത് വേറെ, അതിൻ്റെ പൈസ വേറെ വീണ്ടല്ലേ?
ആ ആ ഓക്കെ, അതിൻ്റെ പൈസ വേറെ ഉണ്ട്.
ആ മൊത്തം നാല് രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടി.
ആ, നാ മൊത്തം നാല് രൂപയുണ്ടാവും.
ഇനി ഞാനേ വണ്ടി ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. സൈഡ് മിറർ ഇത് കേറ്റൻ്റെ അല്ലേ?
ഇത് കേട്ടൺ കേട്ടൺ ഒരു നാല് രൂപ എടുത്തൊന്നുണ്ടാവും.
ഇത് എത്ര രൂപ കോസ്റ്റായുണ്ട്?
ആ, രണ്ടും കൂടി
രണ്ട് രൂപ കൂടി. ഓക്കെ, പിന്നെ ഒരു ബാഡ്ജിങ്, അത് കൊള്ളാം കേട്ടോ.
നാനൂറ്റമ്പത് രൂപ. ആ, എല്ലാ എല്ലാ റേറ്റും എനിക്ക് ഓർമ്മയുണ്ട്.
ആ എല്ലാം എല്ലാം ഓർമ്മയുണ്ടല്ലേ? അതുപോലെ അലോയ് ടയറ്, നാല് അലോയും നാല് ടയറും അല്ലേ?
പിന്നെ അതിൻ്റെ ഞെട്ട് ബോട്ടിലും കൂട്ടി അമ്പത്തി ഒന്ന് ചില്ലറ.
അമ്പത്തൊന്നായിരം രൂപ അല്ലേ? ഓക്കെ, പിന്നെ ഫ്രണ്ടിൽ വലിയ മാറ്റമൊന്നും വലിയ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഗ്രില്ലൊക്കെ സ്റ്റോക്ക് തന്നെയല്ലേ?
പിന്നെ നമ്പർ പ്ലേറ്റ് മറ്റേ പുതിയ മോഡലാക്കിയിട്ടുണ്ട്, കുറച്ച് വലിയ.
ഓക്കെ ഉണ്ടല്ലേ? ഹെഡ്ലൈറ്റ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
അതായത് അത് തന്നെ അതിൻ്റെ മറ്റേ ഇത് കൂട്ടിയാണ്, മീൻസ് പവർ ഉണ്ടല്ലോ, അത് ബൾബ് മാറ്റിയിട്ടുണ്ട്.
ആ അല്ല, ആ കുട്ടിയുണ്ടല്ലേ.
വേറെ ഇതൊക്കെ ആ സ്റ്റോക്ക് തന്നെയാണ്.
ഈ ബമ്പറൊക്കെ സ്റ്റോക്ക് വരുന്നതന്നെയാണോ? ആ കൊള്ളാലോ, നല്ല കട്ടിയുണ്ടല്ലോ ഇതിനൊക്കെ.
കട്ടിയുണ്ട്,
ഓക്കെ. പിന്നെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും പുറത്തില്ല. പിന്നെ സ്കേറ്റിംഗ് ഉണ്ടല്ലേ? ഈ സ്കേറ്റിംഗ് എന്നാ റേറ്റ് ആയിട്ടുണ്ട് അറിയാമോ?
സ്കേട്ടിംഗ് ഉണ്ട്. അതിന് എനിക്കില്ല, മൊത്തം ബില്ല വന്നേക്കണേ.
അല്ലേ.
സെപ്പറേറ്റ് എനിക്ക് തോന്നുന്നു ആറായിരം രൂപ ഇതിന് ഇതിന് മാത്രം. ഫിറ്റിംഗ് ചാർജ് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
അതൊരു വേറെ ഹൈലൈറ്റ് ഉണ്ടോ ഈ ക്വാർട്ടർ ഗ്ലാസ്? ഇത് മാറ്റിയേക്കുമല്ലേ?
അത് മാറ്റി മാറ്റി.
മാറ്റി അവിടെ മൊത്തം അടച്ചേക്കും കേട്ടോ. ആ കൊള്ളാലോ. അത് അത് ഞാൻ ആദ്യമായിട്ട് എണ്ണൂറിൽ അങ്ങനെ കാണുന്നത്. അതെന്താ അങ്ങനെ മാറ്റാൻ കാരണം എന്നാ?
ഇല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു മോഹം അത്രേ ഉള്ളൂ, എൻ്റെ ഐഡിയ അത് തന്നെ.
എൻ്റെ ഐഡിയ അല്ലേ? അത് കൊള്ളാം ഏതായാലും. അതുപോലെ ടാങ്കിൻ്റെ ഇത് മാറ്റിയേക്കുമല്ലേ?
ആദ്യം മാറ്റി മാറ്റിയതാണ്.
അകത്തുനിന്ന് തുറക്കുമല്ലേ?
അതൊന്ന് ലിവറാണ്, വലിച്ചാൽ ഓപ്പൺ ആയിട്ട് വരും.
ഓ ബാ ആ
പണ്ടും മറ്റേ ഇത് ഇലക്ട്രിക് ആയിരുന്നു, സ്വിച്ച് ഇട്ടാൽ ഓപ്പൺ ആവും. മറ്റേ മോട്ടർ ഉണ്ടല്ലോ,
അല്ല ഓ അല്ല, നമ്മൾ സാധാരണ വരുന്നത് തിരിച്ച് തുറക്കുമല്ലോ വരുന്നത്.
ആ അത് അതായിരുന്നു. അത് മാറ്റിയിട്ട് മറ്റേ ഫസ്റ്റ് ഇലക്ട്രിക് ആക്കി, പിന്നെയാണ് ലിവർ ആക്കിയത്.
ഓക്കെ ഓക്കെ.
മറ്റേ ഇടയ്ക്ക് സ്റ്റക്കായി പോകും, അതുകൊണ്ടാണ് പിന്നെ ഇതാക്കിയത്.
ഓ ഓ ഓ പിന്നെ മെയിൻ അട്രാക്ഷൻ ഉണ്ടല്ലോ ഈ ടൈലൈറ്റ് കേട്ടോ.
അത് സ്റ്റക്ക് ആവുമല്ലോ.
അത് നമ്മൾ കസ്റ്റം ചെയ്താണോ?
അതിന് ഓൾറെഡി കസ്റ്റം ചെയ്തതാണ്.
ഓക്കെ.
നമ്മുടെ ഒരു ഫ്രണ്ട് ചെയ്ത മലപ്പുറംകാരൻ്റെ പുള്ളി.
എത്ര കോസ്റ്റ് അതിന്?
അതിന് ഒമ്പത് അഞ്ഞൂറായി രണ്ടും കൂടി.
ഒമ്പത് ഒമ്പത് അഞ്ഞൂറല്ലേ?
ആ
പക്ഷെ കൊള്ളാം നോക്കി, അതാണ് മെയിൻ ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് കണ്ടോ. ഹെവി ലുക്കാട്ടോ, അത് രക്ഷയില്ല. ഇത് ഇൻഡിക്കേറ്റർ അല്ലേ?
ഇത് ഇൻഡിക്കേറ്റർ, സെൻട്രലിലെ പാർക്ക്.
ഇത് ഇത് പാർക്ക്, ഇത് ബ്രേ ബ്രേക്ക് അല്ലേ?
ആ മുകളിൽ രണ്ടും അടിയിൽ താഴത്തെയും ബ്രേക്കാണ്.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം കേട്ടോ. ബ്രേക്ക് ഓടിക്കേ. ആ ഓക്കെ ഓക്കെ. ഇതിപ്പം എത്ര ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞു ചേച്ചത്? അതോ ഡിസൈൻ പറ അല്ലേ?
ആ ഞാൻ ചെയ്ത ഡിസൈൻ ഡിസൈൻ കൊടുത്ത പുള്ളിക്ക്, എൻ്റെ പുള്ളി എനിക്ക് അത് ചെയ്തു തന്നാ.
എത്ര ദിവസം എടുത്ത് ചെയ്യാനുണ്ട്
ഇത് എനിക്ക് വേണം ഒരു ഇത് പുള്ളി ശരിക്കും ഒരു മാസം എടുത്തു.
അല്ലേ?
ഞാൻ എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് പിന്നെ അത്ര ഡീലെ കുഴപ്പമില്ലെന്ന് പറഞ്ഞേ.
ഓ ഓ ഓ സ്ഥലം എവിടെ ചേച്ചി?
മലപ്പുറം സയ്യിദ് അഫ്ന എന്ന് പറഞ്ഞ പയ്യനാ നമ്മുടെ ഫ്രണ്ടാ പുള്ളി.
മലപ്പുറത്ത്.
അത്യാ ആ അയച്ചു തന്നാ.
അയച്ചു തന്നിട്ടുണ്ട്. Okay okay. അതുപോലെ ബാക്കിൽ നോക്കി നമ്മുടെ ആ ഞെക്കുന്ന ഡിക്കി തുറക്കാനുള്ള സ്വിച്ചും കാര്യങ്ങളും അതൊക്കെ മാറ്റി.
അതൊക്കെ മാറ്റി നമ്മളെല്ലാം കീലാക്കി.
പിന്നെ ഈ ബാക്ക് ബമ്പർ അത് മാറ്റിയേക്കുന്നല്ലേ? അത് ടൈപ്പ് ത്രീ ഡി അല്ലേ?
അത് ടൈപ്പ് ത്രീ ഡിയാ.
നമ്മുടെ ആ
പക്ഷെ ഫ്രണ്ട് ടൈപ്പ് വൺ തന്നെയാണ്, ബാക്കിൽ മാത്രം മാറ്റി ടൈപ്പ് ത്രീ ആക്കി.
അതൊക്കെ കറക്റ്റ് സ്യൂട്ടല്ലേ? അത്
ആ സൂട്ടാണ്, പക്ഷെ രണ്ട് ക്ലാമ്പ് മാത്രം മാറ്റിയത്, ബാക്കിയൊക്കെ ഓക്കെ.
മാറ്റിയതല്ലേ? ഓക്കെ ആണല്ലേ. അതുപോലെ ബാക്കിൽ ഒരു ക്യാമറ വരുന്നു കേട്ടോ. സാർ എണ്ണൂറിലൊന്നും ആരും ക്യാമറ വെക്കാത്തതാ. ഇതിപ്പോൾ സ്റ്റീരിയോ കൊടുത്ത് തന്നതല്ലേ?
ഇല്ല, അതതിൻ്റെ ഒപ്പം ഉണ്ടായതാ, ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഞാൻ പിന്നെ കയറ്റി. ശരിക്കും പറഞ്ഞാൽ ഇതിന് മറ്റേ ബാക്ക് ക്യാമറ ആവശ്യമില്ല, നമുക്ക് ഫുൾ കാണാം.
ആവശ്യമില്ല. ആ
പക്ഷെ എന്നാലും ഒരു ഇരുന്നോട്ടെ.
പിന്നെ വേറെ സംഭവം ഇത് നോക്കി, നമ്മുടെ സൈലൻസർ ഇത് ഈ പ്രാവശ്യം മാറ്റിയതാ.
ആ ഈ പ്രാവശ്യം മാറ്റിയതാ.
പക്ഷെ സൗണ്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
സൗണ്ട് ഇല്ല എന്ന് വെച്ചാ ആ ഭംഗിക്ക് വേണ്ടി
പക്ഷെ കാണാനൊരു ഭംഗിക്കൊണ്ട് വെച്ചേക്കുന്നല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെയുള്ള പുറത്തെ കാഴ്ചകൾ. ഇത് നമുക്കുണ്ടല്ലോ ഇൻറ്റീരിയർ കാണാം. ഇൻറ്റീരിയർ ഹെവി ആട്ടോ, നോക്കി അടിപൊളിയുണ്ട്. ഇത് എ ടു സെഡ് മൊത്തം മാറ്റില്ലകത്ത്.
മൊത്തം മാറ്റി. മുകളിൽ
അതായത് സീറ്റ് കവർ ഇവിടെയൊക്കെ ഒരു ഇത് വണ്ടി ഈ ഒരു പോർഷൻ വന്നേക്കുന്നത് അത് കൊള്ളാലോ. അത് വെസ്റ്റേഡ് അല്ലേ?
മറ്റേ ഇന്ത്യക്ക് വിസ്റ്റ അല്ലേ, ആ
അത് കറക്റ്റ് സ്യൂട്ടല്ലേ അതിന്? അതിൽ വേറെ കാര്യം ഉണ്ടോ, സ്റ്റീരിയോ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു എണ്ണൂറിൽ ഇങ്ങനെ സ്റ്റീരിയോ ചെയ്തേക്കുന്നത്. അതായത് അതൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് ആ അവിടെ മുറിച്ചല്ലോ അത്ര ഭാഗം.
അവിടെ മുറിച്ച് തന്നെയാ.
അതുപോലെ ഡാഷ്ബോർഡ് മാറ്റി വെച്ചേക്കുന്നല്ലേ ഈ ഓക്കെ വണ്ണല്ലേ?
ഇത് ടൈപ്പ് ത്രീ ഡിയാ. എൻ്റെ ടൈപ്പ് വൺ എൻ്റെ വണ്ടി ടൈപ്പ് ത്രീ ഡി അപ്ഡേറ്റ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ, സ്യൂട്ടാക്കി എടുത്തേക്കുന്നല്ലേ.
പിന്നെ ഇത് നമ്മുടെ ഇത് ഗിയർ നോബില്ലേ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ ഓൺലൈൻ വഴി മേടിച്ചതാ.
ഗിയർ നോപ്പ്, ഈ ഗിയർ തന്നെ വിലയുണ്ട്. ഇത് ഇവിടെ നിന്ന് വെച്ചാൽ ഓൺലൈനിൽ നിന്ന് വെച്ചാലേ?
മേടിച്ചാ ഇൻസ്റ്റ കിട്ടും.
ഇൻസ്റ്റ ഇൻസ്റ്റ വാങ്ങിച്ചാലേ
ഞാൻ ലിങ്ക് അത് കണ്ട് ഫോട്ടോ ആണ് ഓർഡർ ചെയ്താ.
അല്ലേ? അതുപോലെ ബ്രോ, നമ്മൾ ഗിയർ നോബ് വാങ്ങിച്ചാൽ നമുക്ക് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ, അതോ നമ്മൾ പുറത്ത് കൊണ്ടുപോകണോ ഇത്?
ഇല്ല, തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. എൻ ആ കയറ്റി വയ്ക്കാൻ പറ്റും.
ഊരി പഴയ ഊരിട്ട് നമുക്ക് തിരിച്ചിട്ട് വെക്കാമല്ലേ ഇത്? പക്ഷേ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ എൻ്റെ വണ്ടി കട്ട് ചെയ്തുകൊണ്ടാണ് കടയിൽ കൊണ്ടുപോയിട്ട് വീണ്ടും വെൽഡ് ചെയ്ത് പിടിപ്പിച്ചത്.
ഓ പിരിയില്ല, കാരണം വേറെ ചെയ്തേക്കുന്നതല്ലേ?
ആ പിരിയില്ലാത്തതുകൊണ്ടാണ് വേറെ ത്രെഡ് വെച്ചിട്ട് ചെയ്തത്.
ഓക്കെ. അതുപോലെ ഈ സ്റ്റീരിയോ അതെന്താ ഇങ്ങനെ ചെയ്തേക്കുന്നത്? അതൊരു വെറൈറ്റി ആണല്ലോ അത്. കാരണം ഉള്ള സ്പേസിൽ സാറിന് ഒരു വേറൊരു
അല്ല, വേ- മ- എല്ലാവരും ചെയ്യുന്നത് ക്ലാമ്പ് ചെയ്യണത്.
ആ ചെയ്യുന്നത് അതാ ചോദിച്ചത്.
ഇത് ഞാൻ ഓൾറെഡി അകത്തുനിന്ന് സ്ക്രൂ ഇട്ട് സെറ്റാക്കി. എന്നിട്ട് കാണുമ്പോൾ ഒരു ഫിനിഷിങ്ങും ഒരു അലമ്പുമില്ല, ആ ഒരു സെറ്റപ്പ് ചെയ്തതാണ്.
ആ ആ ഡാഷ് ബോർഡ് മാറ്റാലേ അത്. പിന്നെ ഇത് മറ്റേ സെൻസറല്ലേ?
സെൻസറാണ്. ഇപ്പൊ ചാർജ് ഇല്ല.
ഓ അത് അതെങ്ങനെ ചാർജ് ചെയ്യാം?
ഇവിടെ ബാക്കിൽ ഇത് ഇതിന്റെ പോട്ടുണ്ട് കുത്തണത്.
ഓ അത് അത് ഇതിലേക്ക് കുത്തൂല്ലേ?
ആ കുത്തി ചാർജ് കയറിക്കോളും.
ഓ ഓക്കെ ഓക്കെ, അത് നൈസ് ആട്ടോ അത്. അതുപോലെ സ്റ്റിയറിങ് മോമോറ അല്ലേ? ഇത് ഒറിജിനലാ?
ഒറിജിനൽ അല്ല, ഫസ്റ്റ് കോപ്പിയാണ്.
എന്നാ റേറ്റാ ഇതിന്?
രണ്ടായിരം സംതിങ് ഉള്ളൂ, രണ്ടായിരത്തി വരുന്ന ഇരുന്നൂറ് ആ റേറ്റ് വരുള്ളൂ. പിന്നെ ഹബ്ബും സെപ്പറേറ്റ് മേടിക്കണം കേട്ടോ.
അല്ലേ അല്ലേ
ഞാൻ സ്റ്റിയറിംഗ് എനിക്ക് ഹബ്ബും തേത്ത് ഉള്ളതുകൊണ്ട് സ്റ്റിയറിംഗ് മാത്രം മേടിച്ചിട്ടുള്ളൂ. ആ ഓൺ വർക്കിംഗ് ആണ്.
മാത്രം മാറ്റിയതായിരുന്നു. ഈ ഓൺ വർക്കിംഗ് അല്ലേ? ഓക്കെ. അപ്പോൾ അതിലൊരു റെഡ് ഫിനിഷിംഗ് ഉണ്ട്.
അതിന് റെഡ് ഉണ്ട്.
അത് ചെയ്തേക്കുന്നതാണോ? അത് ഉണ്ടായിരുന്നാണോ?
ഇല്ല ഇല്ല, അത് സ്റ്റിയറിംഗ് നോക്കിയെടുത്താണത്.
റെഡും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ,
അതുപോലെ ഡാഷ്ബോർഡും മീറ്ററും മാറിയേക്കും അല്ലേ?
ടൈപ്പ് ത്രീയുടെ അപ്ഡേറ്റ് ചെയ്ത്
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ മെയിൻ കാര്യം സീറ്റാണോ. സീറ്റ് ശരിക്കും മാറി എന്ന് പറഞ്ഞ സീറ്റ് തന്നെയാണ്, പക്ഷെ അത് ഫുൾ അപ്പോൾസർ ചെയ്തേക്കും അല്ലേ? ഇവിടെയൊക്കെ എന്തെങ്കിലും ഇവിടെയൊക്കെ എന്തെങ്കിലും ആ അത് തന്നെ ഈ ഈ ഭാഗമൊക്കെ അല്ലേ അത് കുഴിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ബക്കറ്റ് സീറ്റ് ആക്കി, ബക്കറ്റ് സീറ്റ് ആക്കി, ബക്കറ്റ് സീറ്റ് ആക്കി. ആ
അത് എത്ര സീറ്റിന് എത്ര ഇതാണ്?
അതിന് പതിനാല് ചില്ലറ ആയിട്ടുള്ളൂ.
ഏത് നാല് നാല് സീറ്റും കൂടെ അല്ലേ?
ആ നാല് ബാക്കും ഫ്രണ്ടും കൂട്ടി ആ പതിനാല് രൂപ.
പതിനാലല്ലേ? അപ്പോൾ എല്ലാ രീതിയിലും നല്ല പൈസ മുടക്കിയുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റൊക്കെ അതൊക്കെ ഇതൊക്കെ ചെയ്തെന്ന് തോന്നുന്നല്ലേ?
ആ ചെയ്താ വണ്ടി ഇറക്കിയപ്പോൾ ചെയ്തതാണ്.
അല്ലേ? പിന്നെ ആ സെവൻറ്റി മാറ്റല്ലേ?
ഇനി സെവൻറ്റി മാറ്റ് ചെയ്യണം. ആ ചെയ്യണം.
ഓക്കെ. പിന്നെ നമ്മുടെ പെടലൊക്കെയോ?
ഫ്രണ്ടിൽ മാറ്റി സ്പെയർ കോഡാക്കി.
ഇതൊക്കെ എത്ര രൂപ മുടക്കുള്ളതാ?
ഇതിന് സാറായിട്ടുള്ളൂ എഴുന്നൂറ്റമ്പത് രൂപ അത്രേ ഉള്ളൂ തോന്നുന്നു.
മൂന്നിനും കൂടെ.
ആ മൂന്നും കൂടി.
ഓക്കെ. അത് ഈ പ്രാവശ്യം മാറിയതാ അതോ പണ്ട് മാറിയതാ?
ഇല്ലില്ല, ഞാൻ ലാസ്റ്റ് വണ്ടി ഇറക്കില്ലേ അപ്പം മാറ്റിയതല്ല.
ആ മാറ്റിയതല്ലേ. പിന്നെ ഇവിടെ ഒരു ഒരു സ്പേസില്ല ഇവിടെ, അതൊക്കെ അടച്ചേക്കുമല്ലേ?
ഇല്ലില്ല, അത് ഓപ്പണാ ഞെക്കിയാൽ മതി.
ഓപ്പൺ ആണല്ലേ?
മറ്റേ ഒരു ചെറിയ ഷീറ്റ് മാത്രമേ ഇട്ടുള്ളൂ കവർ ചെയ്യാൻ പറ്റിയത്.
ആ ഓക്കെ ഓക്കെ, ഇട്ടുണ്ട്. അതും കൊള്ളാം, അത് നല്ല ഭംഗിയായിട്ട്. അതുപോലെ സീറ്റ് ബെൽറ്റ് അത് മാറിയേക്കും കേട്ടോ, സെനിൻ്റെ ചെയ്ത്. പിന്നെ അതിൻ്റെ ഈ ഹോൾഡർ മാറിയേക്കും അല്ലേ?
അത് സെ- അത് എല്ലാം മൊത്തം സെറ്റ് മേടിക്കാൻ കിട്ടുന്നത്.
അല്ലേ?
ആ ഇല്ല, ഫ്രഷ് മേടിച്ചു.
സെക്കൻഡ് വാങ്ങിച്ചാ? ഫ്രഷ് വാങ്ങിച്ചല്ലേ? പിന്നെ അല്ലേ ഈ ലോക്കൽ നോബില്ലേ, ഇതിനൊക്കെ എന്നാ വില വരുന്നതാ
അത് ആയിരത്തി എണ്ണൂറ് രൂപ റേഞ്ച് ആയിട്ടുള്ളൂ. ആ അതിന് മുന്നൂറ്റമ്പത് രൂപ.
സെറ്റിന്? നാലെണ്ണം മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ആ നാല് സെറ്റ് ഉണ്ടാവും. ആ
അടിപൊളി. പിന്നെ സീറ്റ് കുറച്ച് ബാക്ക് സീറ്റ് കുറച്ച് ബാക്കിലേക്ക് ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ നമുക്ക് ഒന്നാമത് വണ്ടി പോരാന്ന് വെച്ചാൽ ബാക്കിൽ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കംപ്ലീറ്റ് മാറ്റി സെറ്റാക്കി ചെയ്തതാണ്.
അത് ഞാൻ കാണിച്ചു തരാം. ഓ ഓക്കെ. ഈ ബാക്ക് സീറ്റ് കണ്ടോ, കുറച്ച് ബാക്കിലേക്ക് മാറ്റുന്നുണ്ടല്ലേ? ഈ ഫ്രണ്ട് സീറ്റ് കണ്ടോ, മൊത്തം ബാക്കിലേക്ക് ഇട്ടേക്കുക. എന്നിട്ട് ഞാൻ ഇരിക്കുമ്പം കാല് മുട്ടണല്ലോ കേട്ടോ. നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. അതെന്തായാലും കൊള്ളാം അത്. അതുപോലെ ഈ സീറ്റിൻ്റെ കളർ അതും ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇത് ബ്രൗണാ, ഇത്
ആ റെഡ് പോലത്തെ ബ്രൗൺ.
ഇത് മിക്സിങ് അല്ലേ?
ആ മിക്സിങ്ങാ.
നല്ലൊരു കളറാണ് അത്. എന്തായാലും ബാക്കിലെ സ്പേസ് അത് അപാരം കേട്ടോ. അത് നല്ലൊരു ഐഡിയ അതാ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ അകത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ തുറക്കാതെ ഞാൻ കാണിച്ചത് എങ്ങനെയാണ്. ഓ അടിപൊളിയാണല്ലോ കാണിച്ച്,
ഇതിലൂടെ ഞെക്കിയാ ഞെക്കിയാൽ മതി. രണ്ട് വർഷം ക്ലിക്ക് ചെയ്യണം കേട്ടോ.
അടിപൊളി കീ കേട്ടോ. ഇതെങ്ങനെ തുറക്കുക?
അപ്പുറത്ത് അവിടെ ഞെക്കി.
രണ്ട് പ്രാവശ്യമാ?
ആ ഒന്ന് ഞെക്കി, ഒന്ന് ഞെക്കി,
ഓ നൈസാട്ടോ അത്. രണ്ട് പ്രാവശ്യം ഞെക്കണമല്ലേ?
രണ്ട് വർഷം ഞെക്കിയാൽ മതി. രണ്ടിലോ ഡബിൾ ലോക്കാ,
ആ ശരി, ഡിക്കി സ്പേസ് കുറച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എങ്കിലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറ്റി വെക്കാം. ഇപ്പം സ്റ്റെപ്പിനില്ലല്ലേ?
സ്റ്റെപ്പിനില്ല, വയ്ക്കാൻ പറ്റും.
വെക്കാൻ പറ്റുമോ സ്റ്റെപ്പിന്?
സൈഡിൽ കയറിക്കോളും.
കയറ്റി വെക്കാം അല്ലേ?
ആ
സീറ്റ് ഇറക്കെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല, അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കണ്ടോ. പിന്നെ സ്പീക്കർ ബാക്കി സെറ്റൊക്കെ ആക്കും അല്ലേ?
മുകളിലാ ടോപ്പിൽ ടോപ്പിൽ കയറ്റിയേക്കാം. ഇനി ഇവിടെ അപ്പോൾ
അപ്പോൾ ഇതൊക്കെയുള്ളൂ.
ആ ബാക്കിൽ ആ ഗ്ലാസ് മാറ്റിൻ്റെ അല്ലേ, റെഡ്.
ആ ഗ്ലാസ് മാറ്റി
ഓക്കെ, എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ബാക്കിലൊക്കെ ആണെങ്കിലും ഫ്ലോർ മാറ്റി ചെയ്തിട്ടുണ്ടല്ലേ, ഒന്നും വിട്ടിട്ടില്ല അല്ലേ?
ഞാൻ ഫുൾ ചെയ്തു, വണ്ടി മൊത്തം ചെയ്തേക്കാം.
അതെ, ഈ കാണുന്ന പെട്രോളിൻ്റെ അടപ്പ് കിടക്കുന്നത് അതൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടോ, പുതിയ വണ്ടികളുടെ പോലെ. പെട്രോളിൻ്റെ ഉണ്ട്, ഡിക്കിയിലെ ഉണ്ട്. അതിൽ എഞ്ചിൻ റൂം നോക്കി, ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ?
ആ ചെയ്താ
ഓക്കെ, അത് മറ്റേ നേരത്തെ ഒരു കമ്പി ഇങ്ങനെ ഒരു കുത്തി പോയിരുന്നല്ലോ.
ആ
പിന്നെ ബ്രേക്ക് അത് മാറ്റിയിട്ടുണ്ടോ?
ആ ബ്രേക്ക് ബൂസ്റ്റർ ആക്കിയിട്ടുണ്ട്.
അല്ലേ?
എന്ന് വെച്ചാൽ വണ്ടി പിന്നെ വേറെ ഗുണമെന്ന് വെച്ചാൽ പിടിച്ചാൽ പിടിച്ചോടുത്ത് നിൽക്കും.
ആ
പിന്നെ മറ്റേ വണ്ടി അപേക്ഷിച്ച് വെച്ചാൽ മറ്റേ വണ്ടിക്ക് പെട്രോൾ ലാഭിക്കാൻ പറ്റും.
നേരത്തെ അല്ലേ?
വണ്ടി ഓഫ് ചെയ്താലും മറ്റേ ബ്രേക്ക് കിട്ടും.
ആ
പക്ഷെ ഇതിനെ വണ്ടി ഓഫ് ചെയ്താൽ ബ്രേക്ക് കട്ടായി പോകും.
ഓ കട്ടായി പോലെ. ഈ എഞ്ചിൻ ട്യൂൺ ചെയ്തപ്പോഴേ മൈലേജിന് വല്ല മാറ്റം വല്ലതും വന്നോ?
ആ എനിക്ക് മൈലേജ് ഉണ്ട് ഓൾറെഡി, ഒരു ഇരുപത്തിയാറ് കിട്ടുന്നുണ്ട്.
എത്ര ഈ വണ്ടിക്കാ?
ഇരുപത്തിയാറ്. ആ ഞാനോ മീൻസ് ഇതിൻ്റെ എൻജിൻ ഓയിലൊക്കെ ആ ഒരു ടൈമിങ്ങിൽ മാറ്റണമുണ്ട്.
കമൻ
അത്യാവശ്യം അങ്ങനെ ആയിരിക്കണം കിട്ടണം. എനിക്കെന്താ അറിയില്ല. പിന്നെ കാർബേറ്റ് വണ്ടിയാണല്ലോ.
ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ ഇതുപോലെ ഒരു ഒരു വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു ചെക്ക് ചെയ്ത്. ആ ടൈമിൽ എനിക്ക് ഇരുപത്താറ് മൈലേജ് ഉണ്ട് ലോക്കലോട്ടം.
ഇരു ഇരുപത്താറ് കിട്ടുണ്ടല്ലേ? ലോക്കലോട്ട് ഇരുപത്താറ് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്, ആ കിട്ടുന്നുണ്ട്, കിട്ടുമായിരിക്കും.
അപ്പോൾ ലോങ്ങിൽ പോകണം അതിലും കൂടുതലില്ലേ?
പത്ത് മുപ്പതിന് അടുത്ത് എന്തായാലും കിട്ടും.
കൺഫേം അല്ലേ അത്?
ആ ഉറപ്പാണത്.
കമൻറ്റ് കമൻറ്റ് വരുവേ ഉറപ്പല്ലേ?
ഏ ഇല്ല, ഉറപ്പാണത്. ആ അതല്ല ഈ വണ്ടി ഞാൻ ഇതുപോലെ പൊന്നോട് സൂക്ഷിക്കണേ.
അപ്പോൾ എന്തായാലും മൈലേജിൽ കാര്യത്തിൽ രക്ഷയൊന്നുമില്ല അല്ലേ? അല്ലേ? പിന്നെ അതുപോലെ നമ്മുടെ വണ്ടിയൊക്കെ സ്പെയറൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ടോ?
ആ എല്ലാം കിട്ടും.
അത് തൊണ്ണൂറ്റാറ് വണ്ടിയല്ലേ?
പെരുമ്പാവൂർ ഒരു ഷോപ്പുണ്ട്, അവിടെ എല്ലാം ഉണ്ട്, എല്ലാം കിട്ടും.
പുതിയ സ്പെയർ വാങ്ങാൻ കിട്ടും. വേറെ ഒന്നിനും തടസ്സമൊന്നും വേറെ താമസമൊന്നും വരുന്നില്ല, എല്ലാം ഓക്കെ അല്ലേ?
ഇല്ല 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 ഇല്ല. പിന്നെ ഞെട്ട് മറ്റേ ഞെട്ട് ബോൾട്ടൊക്കെ ഇല്ലേ, അത് മാത്രം സെക്കൻഡും ബാക്കിയതെല്ലാം കിട്ടും.
ആ
എല്ലാ പോർഷനും കിട്ടും.
അതിൽ കുറേ പേര് പറഞ്ഞേക്കാം ഈ പഴയ എണ്ണൂറില്ല, അതായത് ഇപ്പോൾ തൊണ്ണൂറ്റാറ് വണ്ടിയല്ലേ, ഇതുപോലെ വണ്ടിക്ക് എപ്പോഴും പണിയാ. വണ്ടിക്ക് അങ്ങനെ എപ്പോഴും പണി വരാ പണിയൊക്കെ വരാറുണ്ടോ?
ഇത് അങ്ങനെ പണി വന്നിട്ടില്ല.
ആ
എൻ്റെ ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
ആ
പിന്നെ പെട്രോൾ പമ്പ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
ആ
പിന്നെ എന്തോന്നാ, പിന്നെ ബെയറിങ് മാറ്റി.
ആ ഒക്കെ സാ
അങ്ങനെ വലിയ വലിയ കംപ്ലൈൻ്റ് വന്നിട്ടൊന്നുമില്ല.
ഇതൊക്കെ നമുക്ക് റെഡിയാക്കാവുന്നേ ഉള്ളൂ
പിന്നെ എപ്പോഴും ഈ വണ്ടി കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ റേഡിയറിൻ്റെ ഫാൻ കംപ്ലൈൻ്റ് ആവും.
അല്ലേ?
ഫാനല്ല, മറ്റേ ഒരു പ്ലഗ് ഉണ്ടല്ലോ, അത് എപ്പോഴും കംപ്ലൈൻ്റ് ആവുന്നുണ്ട്.
ആ ആ സെൻസറ സെൻസറാ
ഇപ്പോൾ ആ സെൻ അത് പോകും.
അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
വേറെ ഇതുവരെയും വന്നിട്ടില്ല.
ആ വരാണ്ടിരിക്കട്ടെ ബ്രോ.
പിന്നെ അവ
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞില്ലേ ഏറെക്കുറെ അല്ലേ?
ഏറെക്കുറെ.
ഇനിയിപ്പോൾ എന്താ പ്ലാൻ ഈ വണ്ടി എന്തെങ്കിലും?
ഇനി പ്ലാൻ ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യണം.
അല്ലേ?
പിന്നെ സെവൻറ്റി മാറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചെയ്യണം.
ആ
പിന്നെ രണ്ട് സെറ്റ് കയറ്റണം. മീൻസ് സബ് സബ്ബല്ല, ഒരു സബും കയറ്റണം.
അല്ലേ? സബ് സബ്ബാ
ജസ്റ്റ് രണ്ട് സ്പീക്കർ ഡോറിൽ കയറ്റണം, അത്രേ ഉള്ളൂ.
അല്ലേ?
മെയിൻ വണ്ടി പോളിഷ് ചെയ്യണം, അതാണ്.
അപ്പോൾ ഈ പോളിഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വണ്ടി എടുത്ത് നിൽക്കുമായിരിക്കുമല്ലേ? അതായത് നല്ല
അതെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ കൊടുത്ത ആ പുള്ളി ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം ഒരു കച്ചറയായിരുന്നു.
അല്ലേ?
അപ്പോൾ ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത വണ്ടി ഓക്കെ ആവും.
കുറച്ചും കൂടെ ഇതായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ആയാലും കുറച്ച് സൂക്ഷിക്കാൻ കുറച്ച് പാടല്ലേ? എപ്പോഴും പൊടി പൊടി വിഷയമല്ലേ
ഉറപ്പായിട്ടും. ഇത് ഞാൻ ഷീറ്റ് വണ്ടിക്ക് മേടിച്ച് വെച്ചേക്കാം. മീൻ പൗച്ച് ഉണ്ടല്ലോ മുകളിൽ, അത് അതിൽ വണ്ടി കംപ്ലീറ്റ് ഇട്ടുകൊണ്ടിരിക്കണം.
അല്ലേ? ആ അല്ലേ? വേറെ പൊടിയാ.
പുറത്തിറക്കി അപ്പം പൊടിയാവും.
വേറെ വണ്ടി ഏതാ ഉള്ളത്?
വേറെ സ്കോർപ്പിയോ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
പക്ഷെ നമ്മുടെ ഫേവറേറ്റ് എപ്പോഴും ഇത് തന്നെയല്ലേ?
ഇത് തന്നെ Maruti എണ്ണൂറ്.
അതിന് കോംപ്രമൈസ് ഒന്നുമില്ല. അപ്പോൾ ഓക്കെ ബ്രോ, സന്തോഷം. എന്തായാലും കാണാം.
കാണാം, ഇനിയും കാണണം, വന്നം.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ എന്നാ.
ഓക്കെ.